സൂപ്പർ വാവയും മെഹറിനെയും അറിയാത്ത ആരും ഉണ്ടാവില്ല എന്ന് പറയാം. കാരണം ഓരോ വീഡിയോസും ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ് സൂപ്പർ വാവയുടെ. ഇൻസ്റ്റഗ്രാമിൽ 1 മില്യൺ അടുത്ത ഫോളോവർ ഉള്ള ആളാണ് സൂപ്പർ വാവ. അതേസമയം മെഹ്റിൻ അവതാരകയും വ്ലോഗറും ഒക്കെയാണ്. ഇരുവരുടെയും കോംബോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പല പരിപാടികളിലും അവതാരകയായി എത്തുന്ന മെഹറിനെ കാണുമ്പോൾ സൂപ്പർ വാവയെ പറ്റി അന്വേഷിക്കുന്നവരും കുറവല്ല. എന്നാൽ കുറച്ചു നാളുകളായി ഇവർ പിരിഞ്ഞോ എന്നുള്ള സംശയത്തിലാണ് പലരും. സൂപ്പർ വാവയും മെഹറും രണ്ടായി പിരിഞ്ഞോ, എന്താണ് യഥാർത്ഥ സത്യം എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇതിന് ഉത്തരം ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തിരയുന്നത്. ഇപ്പോൾ ഇവർ ഒരുമിച്ചുള്ള വീഡിയോസ് ഒന്നുമില്ല. ഇടയ്ക്ക് മെഹറിനോട് ഒരു ഗെയിമിനിടെ I love you പറഞ്ഞ സൂപ്പർ വാവയുടെ വീഡിയോ നമ്മൾ എല്ലാവരും കണ്ടിരുന്നു. എല്ലാവരും ഇരു കൈയും നീട്ടിയാണ് ആ വീഡിയോ സ്വീകരിച്ചത്. എന്നാൽ സൂപ്പർ വാവ ഇപ്പോഴും ബ്ലോഗിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ സജീവമായി തന്നെ വീഡിയോസ് ഒക്കെ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ മെഹറിനും വാവയും പിരിഞ്ഞു എന്ന തരത്തിലാണ് ഇപ്പോൾ പലരും പറയുന്നത്. ഇവരുടെ കോംബോ ഹിറ്റായി മാറിയിരുന്നു. എന്നാൽ നാളുകൾക്ക് മുൻപാണ്, ഒരു രണ്ടാഴ്ചയ്ക്ക് മുൻപേ ആണ് ഇവർ ഒരു വീഡിയോ പങ്കുവച്ചത്.
I love you എന്ന് പറയാ. I love you എന്ന് പറഞ്ഞാൽ മാത്രം മതി.
Love you too.
എനിക്ക് ഇഷ്ട Love you അല്ല, I love you.
Love you too.
അപ്പൊ അവര് തിരിച്ച് എന്ത് നീ പറയല്ലേ, എന്തൊക്കെ കൊളാക്കല്ലേ.
Love you too. ആ
അപ്പൊ അവര് തിരിച്ച് ലവ് you to എന്ന് പറയും. അതാണ് നമ്മുടെ ഈ സാധനം കയ്യിലുണ്ടോ, സാധനം കയ്യിലുണ്ട്, ആ ഒരു സെറ്റപ്പാ. വേറെ മറുപടി ഒന്നും കിട്ടുന്നതിന് സമ്മാനം ഉണ്ടാവില്ല.
ആരെങ്കിലും പറഞ്ഞാ പോരെ ടീമിലെ?
ആരെങ്കിലും അല്ല, നമ്മൾ ഈ 2 ലക്ഷം രൂപ വെച്ചിരിക്കുന്ന ആളെ ഇത് പറയുള്ളൂ. അയാളുടെ തൊട്ടടുത്ത് 2 ലക്ഷം രൂപയുണ്ട്. അപ്പൊ അയാൾ നിങ്ങളോട് I love you to പറയും. അയാൾ അപ്പൊ തന്നെ പൊക്കി മാറ്റിയിട്ട് അവിടെ മുഴുവൻ തപ്പിക്കോളൂ. 2 ലക്ഷം കിട്ടുന്ന ആൾ ആദ്യം എടുത്തോണ്ട് വീട്ടിൽ പൊക്കോളാം. ഓക്കെ, അപ്പൊ ഇതാ ഇവര് ഡെമോൺസ്ട്രേഷൻ എടുക്കാൻ പോവാണ്. പറഞ്ഞോ.
I love you.
I love you too.
I
Fresh fresh.
ഒരു
ഒരു വികാരമില്ലാത്ത I love you.
അവര് അവിടെ ചെല്ലുമ്പോഴും മേ ബി ഇങ്ങനെ വികാരമുള്ള I love you കിട്ടാൻ സാധ്യതയില്ല.
ആ, അവളെ ഞാൻ വികാരം ഇടാ.
അപ്പൊ ഇതാ മെഹർ വാവയോട്
ഞാനല്ല, ഞാനല്ല, ഇവൻ പറഞ്ഞോട്ടെ, ഞാൻ പറയൂല.
എനിക്ക് അത്രക്ക് ദാരിദ്ര്യമൊന്നുമില്ല.
വാ, എനിക്ക് അത്ര കൂടെ ദാരിദ്ര്യമില്ല.
ഓളോട് I love you പറയാൻ എന്താ ആവശ്യമൊന്നുമില്ല.
നിങ്ങൾ ആദ്യം ഒരു തീരുമാനത്തില്ല ആരെ കൊണ്ട്
എന്താ
വാ, എനിക്കല്ല
ഇവരാരാ പറയാ?
ഓൾ എന്നോട് പറയട്ടെ,
മാർക്കറ്റ് ഉണ്ട്.
ഓന് വാവ പറഞ്ഞു, ഞാൻ
വാവ പറഞ്ഞോളൂ, വാവ പറയും.
എനിക്ക്
വാവ അതല്ലേ
പറയൂല.
അത്രക്ക് ദാരിദ്ര്യം ചേച്ചിയെ.
എനിക്ക് എനിക്ക് എത്ര ദാരിദ്ര്യം പിന്നെ ഇതിങ്ങനത്തെ ഈ എന്താണ് പിച്ചക്കാരൻ ലോട്ടറി അടിച്ച കോലുമായിട്ട് വന്നേക്കണേ.
എന്താടാ അങ്ങനെ കേട്ടോക്ക്? ആ അങ്ങനെ പറയല്ലേ, ഇപ്പൊ ഇജ്ജ് പറഞ്ഞേക്കണം.
ഓള് പിന്നെ അടിപൊളിയാണല്ലോ.
അയ്യ, പിന്നെ സൂപ്പർ ആണല്ലോ.
2 ലക്ഷം ഉറുപ്പ്യ കിട്ടൂലേ?
2 ലക്ഷം റുപ്യ എനിക്ക് മാനാ വലുത്.
2 ലക്ഷം ഉറുപ്പ്യ കിട്ടിയാ പോലും മെഹറിനോട് I love you പറയില്ല. എന്തൊരു മനുഷ്യനാ അത്. ആ മുഖത്ത്, ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കൂ.
ആ പറയാ പറയാ പറ.
വേണ്ട വേണ്ട വേണ്ട, ഇനി നീ പറയണ്ട, ഇനി നീ പറയണ്ട, പറയണ്ട.
ഓള് പറയണ്ടെന്നാ പറയണേ.
ചമ്പക്കര ചന്തയിൽ വാവ മെഹറിന്റെ
ഓന്റെ I love you എനിക്ക് വേണ്ട,
പറയണ്ടെന്ന് പറഞ്ഞ പറയണ്ട,
സംഗീതിരിക്കുന്ന ലക്ഷണമാണ് കാണുന്നത്.
ഓന്റെ I love you എനിക്ക് വേണ്ട.
ഓൾക്ക് വേണ്ടാന്ന് പറയണേ. എന്താ ചെയ്യാ?
പകരം ഇന്റെ മതിയോ?
അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഇവര് ഇതാ ഇവരുടെ ടീം സ്പിരിറ്റ് ഇവിടെ, ഇവരുടെ ടീം സ്പിരിറ്റ് ഇവിടെ സ്പ്ലിറ്റ് ആവുകയാണ്.
ആ, എന്റെ വേണേ നോക്കാം.
അപ്പൊ നമുക്ക് ഇവരെ ഇവരുടെ മത്സരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട്, അപ്പൊ ഇവിടെ ഇത്രയും നേരം ഇത്രയും സ്പിരിറ്റോടെ കളിച്ചോണ്ടിരുന്ന വാവയുടെ മെഹറിന്റെയും ടീം സ്പിരിറ്റ് നമ്മളിപ്പോ കണ്ടു. ഇവർക്ക് പരസ്പരം പറയാൻ താല്പര്യമില്ല. അപ്പൊ നമുക്ക് നേരിട്ട് ഇവർക്ക്, നിങ്ങൾക്ക് ടാസ്ക് ഇല്ല, 2 ലക്ഷം റുപ്യ ഇവർക്ക് നേരിട്ട് കൊടുക്കാം. എന്താ എതിരഭിപ്രായം ഉണ്ടോ?
Give me 2 lakh.
ആ വേണ്ട, എന്റെ I love you എനിക്ക്
ഞാൻ വേണമെങ്കിൽ ഒരു I love you പറയാം.
ആ ഇത്ര നേരം പറയൂലെന്നല്ലേ പറഞ്ഞത്?
വേണ്ട.
2 ലക്ഷം റുപ്യ അല്ലേ,
ആ അപ്പൊ കുറച്ചു നേരത്തേക്ക് മാനം മാറ്റി വെക്കാന്ന്.
അല്ല, 2 ലക്ഷത്തിനേക്കാളും എനിക്ക് മാനല്ലേ വലുത്.
എന്നാലും പറയാം.
ഓക്കെ ഗൈസ്, ഇപ്പൊ ഇതാ നമ്മുടെ വാവ മെഹറിനോട് ആ രഹസ്യം തുറന്ന് പറയാൻ പോവാണ്.
എന്റെ അമ്മേ.
I love you എന്ന് പറയാൻ പോവാണ്.
ടണ്ട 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 ടണ്ട.
പറഞ്ഞോ പറഞ്ഞോ മെഹറെ
വേറെ
ഞാനല്ല അല്ല, ഇപ്പൊ എന്നെ
നോക്ക്.
അതെ, ആ ചേട്ടൻ പറഞ്ഞ ലവ് യു.
കണ്ട ഞാൻ ആകെ പറയൂ,
I love you. I love you too.
അപ്പൊ ഇതാ പറഞ്ഞോളൂ, വാവ ഇതാ മെഹറിനോട് ആ രഹസ്യം തുറന്ന് പറയാൻ പോവാണ്.
എടാ എടാ എടാ
I love you എന്ന് നമ്മുടെ വാവ ഇതാ മെഹറിനോട് പറയാൻ പോവാണ്.
ചേട്ടൻ
അത് കല്യാണം റെഡി ആവില്ല കേട്ടോ.
ആ പറഞ്ഞോ വാവ, പറഞ്ഞോ.
വേറെ
മെഹർ ഇങ്ങോട്ട് നോക്ക്,
അയ്യേ
നോക്കൂ വേറെ.
നോക്ക്
എനിക്കങ്ങനെ.
I love you.
നോക്ക്, കണ്ണിലേക്ക് നോക്ക്.
ഓക്കെ ശരി.
Once more.
ഇനി വേണോ?
ഞാൻ ഓവർലാപ്പ് ആയി, ഒന്നുകൂടി പറഞ്ഞു.
2 ലക്ഷം കിട്ടുമോ?
I love you പറഞ്ഞാലോ?
എല്ലാ കല്യാണം കഴിച്ചാലേ?
അല്ല, ഇതങ്ങനെയല്ല ചേട്ടാ.
ഇത് ടാസ്ക് ആണ്.
ഓക്കെ പറഞ്ഞോ പറഞ്ഞോ.
വേറെ വേറെ അനക്കെന്താ ഇൻട്രസ്റ്റ് ഇല്ലാത്ത?
മെഹറെ ഒന്ന് നോക്കൂ.
അല്ല പറ.
I love you.
ആ okay.
I love you.
I love you too. ഇവൾക്ക് ഇതെന്താണ്?
ആ ഓക്കെ ഓക്കെ.
അനക്കൊരു വികാരമില്ല കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഭേദം ഷെബിയ ഷെബിയ.
ഞാൻ
ഓനിക്കാണ് പൊറോട്ട ഇറച്ചി വാങ്ങിച്ചു കൊടുത്താ യോ തിരിച്ച് I love you ഒക്കെ പറയും.
ഈ പെണ്ണിനെ ഞാൻ മിക്കവാറും ആ തോട്ടിക്ക് കളയും.
ഓക്കെ, ഓൾറെഡി നമുക്കതിവിടെ അവസാനിപ്പിക്കാം. ഇതാ നമ്മളപ്പോ ഈ ടാസ്കിലേക്ക് കിടക്കുകയാണ്. Your time start now.
No വാ.
പോക്കോ, ഓടിക്കോ.
എന്താ task എന്താ?
I love you.
I love
I
I love you.
you.
love you എന്ന് പറയടാ പോയി.
I love you. എടാ.